നല്ല ഒമാൻ മത്തി ചീര ഇത് വെച്ചാട്ടോ ഇന്ന് നമ്മളെ പരിപാടി. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം മത്തി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടേക്കണം. ചെറിയ രീതിയിലൊന്ന് ഐസായി കിടക്കുന്നുണ്ട്. നല്ല നെയ്യുള്ള മത്തി കേട്ടോ, ഒമാൻ മത്തിയാണ്. ഇനി ഉപ്പേരി വെക്കാനുള്ള ചീര എടുത്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. നല്ല മണ്ണുണ്ട് ഇമ്മല്, ചീരമ്മല്. നല്ല ചീരന്റെ അല്ല കേട്ടോ, വാടി പോയിട്ടൊന്നുമില്ല, നല്ല ഇല. എന്നിട്ട് കഴുകിയെടുത്താൽ പണി കുറഞ്ഞിട്ടു. ഇനി ഒരു പേരിയൂടിയും വെക്കാനുള്ള ചീര ഇനി ബാക്കിയുണ്ട്. അപ്പോൾ ഒന്ന് കവറിലിട്ട് നല്ലോണം കെട്ടി വെക്കാം, എന്നാ കേടായി പോവില്ല. എന്താ മണൽ പോലുള്ള മണ്ണായി മേളിൽ. ഏത് രാജ്യത്തു നിന്ന് വരണമെന്ന് നമ്മൾ പറയാൻ പറ്റൂല, ചിലപ്പം ബംഗ്ലാദേശ് ആയിക്കൂ. അപ്പം ചീര നല്ല രീതിയിൽ കഴുകിയെടുത്തേക്കണേ. ഇനി ഇതൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. ഈ തണ്ട് ഇങ്ങനെ പെരിലിടാൻ പറ്റുമോ എനിക്ക് അറിയൂല, എന്നാലും കുറച്ചങ്ങ് ഒഴിവാക്കാം. എന്നിട്ട് ചെറിയ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചീരന്റെ ഇല ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെ കേട്ടോ. നമുക്കിങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും ഫുഡ്. ഇനി ഉപ്പേരിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. നമുക്കിവിടെ തേങ്ങ ഇങ്ങനെ ചിരണ്ടി പാക്കറ്റാക്കി തരും കേട്ടോ. ഇത് നമ്മൾ നല്ല ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, എന്നാൽ പിന്നെ കേടാവില്ല. എന്നിട്ട് ആവശ്യത്തിനെടുത്ത് ഇങ്ങനെ അരച്ചെടുക്കലാ. എന്നിട്ട് പച്ചളൂട്ട് ഈ തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെ തേങ്ങ ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടോ. ഇനിയാണ് നമ്മളെ കാര്യമായിട്ടുള്ള പരിപാടി. ഈ ഫിഷ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ വാങ്ങുന്ന ഷോപ്പിൽ നമുക്ക് മത്തി ക്ലീൻ ചെയ്ത് തരൂല, അതാണ് പ്രശ്നം. നമുക്ക് പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, ചുണങ്ങ് മേലൊക്കെ തെറിക്കും. അങ്ങനെ ഫിഷ് മുറിച്ച് കഴിഞ്ഞ് ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഫിഷ് മുറിച്ചൊന്നല്ല പണി, ഇനി കൊട്ടത്തളം ഒന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ കുറേ പണിയുണ്ട്. മൊത്തം കഴുകണം കൊട്ടത്തളം.
ഇനി നമുക്ക് കറി വെക്കാനല്ലേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതൊന്ന് കഴുകിയെടുക്കണം. ഞാൻ എൻ്റേതായ രീതിയിലുള്ള കുക്കിംഗ് കേട്ടോ. നമ്മളെ കേരളത്തിൽ ഓരോരോ ജില്ലയിലും ഓരോരോ രീതിയിലാണ് കറിയൊക്കെ വെക്കൽ. കാരണം കറി വെച്ചാൽ ഒരുപാട് കമൻറ്റ് വരും, അങ്ങനല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ, എന്തായിട്ടും മോശമായി പോവില്ല കറി. അപ്പോൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് തക്കാളി ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കണം മിക്സിയിലിട്ട് കഴിഞ്ഞിട്ട്. ചട്ടിയിലാട്ടോ വെക്കണേ കറി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. മീൻ കറിയിൽ നമ്മൾ കടുക് ഇടല്ല കേട്ടോ, അതാ ഉലുവ ഇടുന്നത്. ഉലുവ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇളക്കി സെറ്റാക്കി എടുക്കാം. എന്നിട്ട് അരച്ച് വെച്ച തക്കാളി, എന്നിട്ട് അതിലേക്ക് കൊടംപുളി, അതിൻ്റെ വെള്ളവും വെള്ളത്തിൽ വെച്ചത് കുറച്ച് വെള്ളം, ഉപ്പ്, അവിടെ മൂടി വെക്കുക. മസാല ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി ചീരപ്പേരിയായിട്ട് ഉണ്ടാക്കുന്നത്. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് പൊട്ടിക്കുക വെളിച്ചെണ്ണ ചൂടായപ്പോൾ. ഇനി നമുക്ക് ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും അതിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ മസാല ഒക്കെ വെന്ത് കറി റെഡിയായി വന്നിട്ടുണ്ടോ. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം.
അവിടെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെന്താൽ മീൻ കറി റെഡി. ഉപ്പേരി ഇങ്ങനെ ഇളക്കി കൊടുത്തില്ലെങ്കിലേ അടി പിടിച്ചു. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചാൽ പണി കഴിഞ്ഞ്. ഇനി കുളിച്ച് വന്ന് റാഹത്തായിട്ട് ഫുഡ് കഴിക്കുക. അങ്ങനെ നമ്മളെ കറിയും ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടോ. നല്ല മത്തി മുളകിട്ടത് അയ്യോ അടിപൊളിയായില്ലേ. അതുപോലെ ചീരൻ്റെ ഉപ്പേരി. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരിക, ഫുഡ് കഴിക്കുക. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നിട്ടോ. ഞാൻ തൊപ്പിടുന്നതിൻ്റെ മെയിൻ കാരണം മനസ്സിലായില്ലേ? മുട്ടടിച്ചിട്ട് മുടി വരണേ ഉള്ളൂ, അതാട്ടോ. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കുക. അങ്ങനെ പ്ലേറ്റിൽ കുറച്ച് ചോറെടുത്തിട്ടോ. ഒരു കഷ്ണം മത്തിയും കുറച്ച് കറി. കുറച്ച് അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് കുറച്ച് ചോറിലൊക്കെ അങ്ങോട്ട് ഇട്ടുക. ഒരു കഷ്ണം മത്തി, ചെറിയൊരു കഷ്ണം മത്തി ഇങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാം. സൂപ്പർ കേട്ടോ. ഇനി ഇരുന്ന് കഴിക്കട്ടെ. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ച് റാഹത്തുൽ ബറക്കത്തായിട്ടോ. സംഭവം സൂപ്പർ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Bye bye.